കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമം ഇന്നലെ കോട്ടയത്ത് നിന്നും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്. കേരള കോൺഗ്രസിന്റെ അണികൾ അതോടൊപ്പം തന്നെ പ്രവർത്തകർ കുറയുന്നു എന്നതാണ് ആ വാർത്തയുടെ ഉള്ളടക്കം. അതിനുള്ള കാരണങ്ങൾ അവർ പലത് കാട്ടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോട്ടയത്ത് യൂത്ത് ഫ്രണ്ട്, കേരള കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ടിൽ ഉൾപ്പെടെ പ്രവർത്തിക്കാൻ ആളുകളെ കിട്ടാനില്ല, യുവാക്കളെ കിട്ടാനില്ല. അതിനുള്ള ഏറ്റവും പ്രധാന കാരണം കുടിയേറ്റമാണ്. അവിടെയുള്ള പല വീടുകളും പരിശോധിച്ചാൽ എല്ലാ വീട്ടിൽ നിന്നും കുറഞ്ഞത് ഒരാളല്ലെങ്കിൽ 3 പേർ, ഇതിനിടയിലുള്ളവർ യൂറോപ്യൻ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് കുടിയേറിയതായി അവർ പറയുന്നു. പല വീടുകളും അടഞ്ഞു കിടക്കുകയാണ്. പല വീടുകളിലും യുവാക്കൾ ഇല്ല, വൃദ്ധരും അതോടൊപ്പം തന്നെ മധ്യവയസ്കരും മാത്രമായി ചുരുങ്ങുകയാണ്. ഇതിലൂടെ പല പാർട്ടികളുടെയും അംഗങ്ങൾ കുറയുകയാണ്. വോട്ട് ചോദിക്കണമെങ്കിൽ, പാർട്ടി പ്രവർത്തനം നടത്തണമെങ്കിൽ, പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ, പ്രചരണം നടത്തണമെങ്കിൽ ആളുകൾ വേണമല്ലോ. അതിനാളെ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് കേരള കോൺഗ്രസ് പാർട്ടികൾ പോകുന്നത്.